ബിസിനസ് തുടങ്ങി ഒരു പക്ഷേ സംരംഭകർ പ്രവർത്തിക്കുമ്പോൾ തന്നെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മൂല്യം പോലും ബിസിനസ്സിൽ നിന്ന് തിരിച്ചു കിട്ടാതെ ആ ബിസിനസ് ഒരു പക്ഷെ നിന്ന് പോയേക്കാം. അങ്ങനത്തെ അല്ലാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും സംരംഭകരുടെ പ്രവർത്തനത്തിലൂടെ മൂല്യത്തിനെ കൊണ്ടുവന്ന് സംരംഭകര് അത്യാവശ്യം നല്ലൊരു നീക്കിയിരിപ്പ് മാസങ്ങളായിട്ട് മാറ്റിവെക്കാനൊക്കെ പറ്റുന്ന ഒരു സമയ കാലഘട്ടത്തിൽ സംരംഭകർ തീരുമാനിക്കും, എന്നാ ഇനി ഡെവലപ്പ് ചെയ്തേക്കാം. അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമാണ് ഈ ടീമിനെ ആഡ് ചെയ്യുന്നതും ഓഫീസിൻ്റെ വലുപ്പം കൂട്ടുന്നതുമൊക്കെ. മറ്റു പല കാര്യങ്ങളും അതിനകത്ത് വരാം. പക്ഷേ ഈ ടീമിനെ ആഡ് ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു കോൺസെപ്റ്റിനകത്ത് പലപ്പോഴും സംരംഭകൻ്റെ ഒരു വീഴ്ച അവിടെ തുടങ്ങുന്നുണ്ട്. ടീമിനെ ആഡ് ചെയ്തില്ലല്ല, മറിച്ച് ടീമിനെ ആഡ് ചെയ്യുന്ന സമയത്തിന് ആ ഒരു തൊട്ട് സമയത്തിന് മുന്നേ വരെ സംരംഭകർക്ക് അത്യാവശ്യം ഒരു ഒരു എമൗണ്ട് മാറ്റി വെക്കാനുണ്ടാവും. ചിലപ്പോൾ ഒരു പക്ഷേ മാസം മാസം തന്നെ ഉണ്ടാവും ഉണ്ടായെന്നും വരും. ആ ഒരു മാസം മാസത്തെ ഫണ്ടിനെ മാറ്റിയിരിക്കുന്ന ഒരവസ്ഥ ഈ ടീം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ ടീമിനെ ബിൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് അതിൻ്റെ പുറകിൽ നിൽക്കുന്നൊരു സംരംഭകന് ആ സമയത്ത് ചിലപ്പോൾ സെയിൽസിലേക്ക് അപ്സ്കെയിൽ ചെയ്യും. കാരണം തൻ്റെ നീക്കിയിരിപ്പ് ആണ് ഈ ടീമിലേക്ക് അയാൾ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ തീർത്തും ആ നീക്കിയിരിപ്പില്ലാതെ ആവുന്നൊരു സമയം സംരംഭകന് ചിന്തിക്കാൻ കഴിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ടീ വരുന്ന ടീമിൻ്റെ പ്രൊഡക്ടിവിറ്റിക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നാൽ സംരംഭകൻ ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് വരും. അങ്ങനെ സംരംഭകൻ ഇറങ്ങി ഇറങ്ങി പ്രവർത്തിക്കുന്ന സമയത്ത് ജീവനക്കാർ ഒരുപക്ഷെ അവരുടെ പ്രവർത്തനങ്ങളിനകത്ത് ഒരല്പം കുറവ് വരുത്തിയേക്കാം, അറി അറിഞ്ഞോ അറിയാതെയോ. കാരണം സംരംഭകൻ നേരിട്ടിറങ്ങി ചെയ്യല്ലേ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ജീവനക്കാർ എത്ര ചെയ്താലാവില്ല. അതുകൊണ്ട് തന്നെ സംരംഭകൻ്റെ പ്രവർത്തനത്തിൻ്റെ ആഴം കൂടി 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 വരികയുള്ളൂ. അവർക്ക് ആ ഒരു വലയത്തിൽ നിന്ന് ഇറങ്ങാനും കഴിയില്ല. അത് വല്ലാത്തൊരു സ്റ്റക്നെസ്സിലേക്കായിരിക്കും പോകുന്നുണ്ടാവുക. കാരണം ഒരു നല്ലൊരു എമൗണ്ട് മാറ്റിവെക്കാൻ പറ്റുന്നൊരു മാസം ഇപ്പോൾ ആ കാശിനെ സ്വന്തം ടീമിലേക്ക് കൊടുത്ത് സ്വമേധയാ പണിയെടുക്കേണ്ടി വരുന്നു എന്ന് പറയുന്നേക്കൊരു ഒരു അവസ്ഥയിലേക്ക് സംരംഭകൻ എത്തിപ്പെടുന്നുണ്ട്. ഇവിടെ വ്യക്തമായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്ന് പറയുന്നൊരു ശൈലിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതേ പ്രശ്നം തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകേണ്ടി വരും. വ്യക്തമായ എന്ത് സിസ്റ്റമാണെന്നല്ലേ, എഫ് ഒ എം എസ് ആണ്, Functional Operations Management System. സംരംഭകൻ്റെ സ്വഭാവത്തിലൂടെ ഉരുത്തിരിഞ്ഞെടുക്കുന്ന ഒരു Functional Operation Management System ജീവനക്കാരെ കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ഒരു പക്ഷേ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ സ്റ്റിൽ അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് മൂവ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് തന്നെയാണ്. ഇത് തന്നെയാണ് പല കമ്പനിയിലും നമ്മൾ കാണുന്നത്. പക്ഷെ നേരെ മറിച്ച് സ്വന്തം ജീവനക്കാർക്കും തന്നെ പോലെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാം എല്ലാം ആ, എല്ലാവരും അറിയാതെ, എന്നാൽ ആ, അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം പൂർണ്ണമായിട്ട് ചെയ്ത് കണ്ട് മനസ്സിലാക്കി മുന്നിലേക്ക് പോകുന്ന വ്യക്തമായ functional operation management system create ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ സംരംഭകർക്ക് ഈ കെണിയിൽ നിന്ന് ഊരാൻ സാധിക്കൂ.